നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. എന്നും ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ അകറ്റി വെച്ച് ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ തീർച്ചയായിട്ടും ഇന്നത്തെ തൊടുകുറി ഫലം നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നേടുവാനായിട്ട് നിങ്ങളെ സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈശ്വര സഹായത്താൽ ഒത്തിരി ഒത്തിരി നന്മകൾ നിറയുവാനായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളുണ്ട്, കുടുംബപരമായിട്ട് ഒത്തിരി പ്രതിസന്ധികളുണ്ട്, കഷ്ടതകളുണ്ട്, എന്നും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമാകുവാനായിട്ട് പോവുകയാണ്. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം ശംഖും രണ്ടാമത്തെ ചിത്രം ഏലസുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടു കൂടി തിരഞ്ഞെടുക്കുവാനായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ ഫലങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. വളരെയധികം കുടുംബത്തെ സ്നേഹിക്കുന്ന, കുടുംബത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ വഹിക്കുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. അതിനെല്ലാം അപ്പുറം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, അല്ലെങ്കിൽ നിങ്ങളെ ആഗ്രഹിക്കുന്ന കുറച്ച് ആഗ്രഹങ്ങൾ, വ്യക്തിപരമായ കുറച്ച് താല്പര്യങ്ങൾ, കുറച്ച് സ്വാർത്ഥ നിമിഷങ്ങളൊക്കെയുള്ള വ്യക്തികളാണ്. എപ്പോഴും വിജയിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം മുന്നോട്ട് പോകുന്ന വ്യക്തികൾ. പക്ഷേ നിങ്ങളെ തളർത്തുന്ന നിരവധി സംഭവങ്ങൾ ജീവിതത്തിലുണ്ട്. ഒന്നാമത്തേത് പ്രധാനമായിട്ടും ബന്ധങ്ങൾ തന്നെയാണ്. പൊതുവെ ബന്ധങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ കഴിഞ്ഞ കാലങ്ങളുടെ ജീവിതങ്ങളിൽ വളരെയധികം ബുദ്ധിമുട്ടുന്നവർ. അതായത് എത്രയൊക്കെ പ്രാധാന്യം നൽകിയാലും എത്രയൊക്കെ മറ്റുള്ളവരെ സംരക്ഷിക്കുവാനായിട്ട് നോക്കിയാലും എന്നും കുത്തുവാക്കുകളിലൂടെ മാത്രമാണ് നിങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ കുറച്ച് വാസ്തവങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം കുടുംബജീവിതത്തിലുണ്ടാകുന്ന പല വിള്ളലുകളും വേദനകളും ഒക്കെയാണ്. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒരു ആശ്വാസം ലഭിക്കണം, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറണം, എപ്പോഴും മറ്റുള്ളവർക്കൊരു താങ്ങാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്.
ഒരു കുറവുകളോ ഒരു പരാതികളോ ഒന്നുമില്ലാതെ ജീവിക്കുന്നവർ ഉള്ളതെന്താണോ അതിൽ വളരെയധികം സന്തോഷം പുലർത്തുന്നവരാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാണനെ പോലും പകുത്തു നൽകുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ വേദനകളിൽ വളരെയധികം മാനസികമായി തളർന്നു പോകുന്നു. വളരെയധികം നിഷ്കളങ്ക ഹൃദയമുള്ളവരാണ്. എന്നാൽ ഈ നിഷ്കളങ്ക ഹൃദയമുള്ള നിങ്ങളെ പറ്റിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും ഒക്കെ ശ്രമിക്കുന്നവർ ഇന്ന് ധാരാളമാണ്. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിലും വളരെ ചെറിയ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരിക്കാം. ആ ഒരു ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കുവാൻ കഴിയും. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു വിശ്വാസം നിങ്ങളിലുള്ളത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെയുണ്ട്. ഏറ്റവും പ്രധാനം കടഭാരം തന്നെയാണ്. എല്ലാ കുടുംബത്തെയും കഷ്ടതയിലാഴ്ത്തുന്ന അല്ലെങ്കിൽ എല്ലാ കുടുംബത്തെയും പ്രതിസന്ധിയിലാഴ്ത്തുന്ന ഒരു വസ്തുത തന്നെയാണ് ഈ കടഭാരം. ഈ കടഭാരത്തിൽ നിന്നൊക്കെ എങ്ങനെ മോചിതരാകാമെന്ന് ചിന്തിക്കുകയും അതിൻ പ്രകാരം ആ ജീവിതങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായ കുറച്ച് മാർഗങ്ങളുണ്ട്, അല്ലെങ്കിൽ സ്വീകരിക്കേണ്ടതായ കുറച്ച് വാസ്തവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എന്താണ് പിഴച്ചു പോയത്, എവിടെ നിന്ന് തുടങ്ങണം എന്നൊക്കെ ചിന്തിക്കുകയും അതിന് തക്ക രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ പരിഹാര മാർഗമെന്ന് പറയുന്നത്. ജീവിതത്തിലെ ഒത്തിരി ആഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ സാധിക്കും. എല്ലാ പ്രയാസങ്ങളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് നിങ്ങൾക്ക് കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഒരു കുടുംബഭാരം മുഴുവൻ വഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചകൾ സ്വന്തമാക്കുവാനും ഒക്കെ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഇതൊക്കെയാകുന്നു ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണ്. ഈ രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ ഇന്ന് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന കഷ്ടത എന്ന് പറയുന്നത് ഉപജീവന സ്ഥലങ്ങളിൽ നിന്ന് ഏൽക്കുന്ന അപമാനങ്ങളും അതുപോലെ തന്നെ സ്വന്തം ബന്ധങ്ങളിൽ നിന്ന് ഏൽക്കുന്ന പരിഗണനയില്ലായ്മയും ഒക്കെയാണ്. അതായത് മക്കളോടും മാതാപിതാക്കളോടും ഒരു വ്യക്തിപരമായ ജീവിതം നയിക്കുന്ന അല്ലെങ്കിൽ കുടുംബപരമായ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങളെയോ നിങ്ങളുടെ പ്രതിസന്ധികളെയോ നിങ്ങളുടെ കഷ്ടതകളെയോ മനസ്സിലാക്കാതെ എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുകയും നിങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ, അത് മറ്റാരുമല്ല, നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ ഭവനത്തിലുള്ള വ്യക്തികളോ ഒക്കെ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളെ മാനസികമായി തളർത്തുന്നത്. ശാരീരികമായി ഒത്തിരി അവശതകൾ നിങ്ങൾക്കുണ്ട്. പ്രധാനമായിട്ടും രോഗശയ്യയൊക്കെയാണ്. എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നൊക്കെ ആലോചിച്ച് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾ. അതുപോലെ തന്നെയാണ് കുടുംബങ്ങളിൽ നടക്കുന്ന ചെറുതും വലുതുമായ ഒത്തിരി പ്രയാസങ്ങൾ.
മക്കളെ ഓർത്തൊക്കെ വളരെയധികം ചിന്തിച്ച് മനസ്സിനെ വേദനിപ്പിക്കുന്ന വ്യക്തികളാണ്. എപ്പോഴും ഒരു അമിത ചിന്ത നിങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളിൽ കടഭാരങ്ങളും കഷ്ടതകളും ഒക്കെ വളരെ ചുരുക്കമാണ്. അല്ലെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിലും നാളത്തെ ദിവസം എന്ന് ചൊല്ലിപ്പോകാതെ അതിനെയൊക്കെ ഓർത്ത് വ്യാകുലപ്പെട്ട് എങ്ങനെ ഇത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ നിന്ന് അകറ്റാമെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുകയും അതിലൂടെ ലക്ഷ്യം കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികളാണ്. എന്നാൽ നിങ്ങൾക്ക് പിഴച്ചു പോകുന്ന ചെറിയൊരു അനുഭവം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന അടികളാണ്. അവിടെ നിങ്ങൾ ചിന്തിക്കുകയോ അവരോട് പെരുമാറുകയോ അവരോട് സ്നേഹം പ്രകടിപ്പിച്ച് അല്ലെങ്കിൽ അവരെ വിലയിരുത്തുകയോ ഒന്നും ചെയ്യാതെ കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം തിരിച്ചടികളും ബുദ്ധിമുട്ടുകളും ഒക്കെ സൃഷ്ടിക്കുമെന്നുള്ളതിനും യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം, ഈശ്വര ശക്തി നിങ്ങളിലുണ്ടാകണം. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ച് വിശ്വസിക്കുക, ഈശ്വര ശക്തി നിങ്ങളിൽ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകും. ഭവനമൊക്കെ എപ്പോഴും വളരെ മനോഹരമായിട്ട് ക്രമീകരിക്കുക. അതുവഴി ലക്ഷ്മി ദേവിയുടെ വാസം നിങ്ങളുടെ ഭവനത്തിൽ ഉറപ്പിക്കുക. ശാരീരികമായും മാനസികമായും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം മാറ്റം സംഭവിക്കും. അമ്മയുടെ അനുഗ്രഹവും അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഭഗവാന്റെ അനുഗ്രഹവും ഒക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാകും. സാമ്പത്തികമായ ഒരു അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറി ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലമെന്ന് പറയുന്നത്. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.